Hello, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുകട്ടോ. നമ്മുടെ ചന്ദ്രമതിക്ക് ത്യാഗരാജന്റെ ഭീഷണി പ്രകാരം നമ്മുടെ ചന്ദ്രമതി ഗിരീഷിനെതിരെ മൊഴി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ കാട്ടൂരാൻ അതൊക്കെ തിരുത്തി കുറിച്ച് നമ്മുടെ ചന്ദ്രമതിക്ക് നേരെ കേസാക്കുകയാണ്. ഗിരീഷിനെ ചന്ദ്രമതിയാണ് വിട്ടുകൊടുക്കാതിരുന്നത്. ഞാനൊരു പ്രണയലീല കഥ എഴുതിയിട്ടുണ്ട്, നാളെ സോഷ്യൽ മീഡിയയിൽ പകർത്താൻ വേണ്ടി, അത് നിങ്ങളുടെ മുന്നിലിട്ട് കാച്ചട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാട്ടൂരാൻ ഭയങ്കര ഡയലോഗാട്ടോ. നിങ്ങൾ അയാളെ ഇതാക്കാൻ ശ്രമിച്ചു, അങ്ങനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതിക്ക് കേട്ടിട്ട് ആകെപ്പാടെ ചമ്മലായിട്ട് വയ്യേ. പക്ഷെ കാട്ടൂരാൻ വിട്ടുകൊടുക്കുന്നില്ല. അപ്പൊ ചന്ദ്രമതി പറയുന്നത് നമ്മുടെ ത്യാഗരാജന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ എന്താണ് ഇയാൾ ഈ കാണിക്കുന്നത്, എന്റെ മാനം വിറ്റിട്ടാണോ നീ ചെയ്യാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി കുറെ കിടന്ന് കരയുന്നുണ്ട്. ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ് തേവർക്കാട്ട് ത്യാഗരാജനും നമ്മുടെ ചന്ദ്രമതിയും കൂടി എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഇതിലും ഭേദം നീ നീ എന്നെ കഴുത്തിന് കത്തി വെക്കുന്നതാടാ എന്ന് പറയുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും എന്ന് പറയുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നാണക്കേട് കൊണ്ട് നമ്മുടെ ചന്ദ്രമതി എങ്ങാനും ആത്മഹത്യക്ക് ഒരുങ്ങുമോ? അതാണ് ഇനി അല്ലെ. എന്ന് വെച്ചാൽ ഇത്രയും ക്രൂരനായ ഒരു ആങ്ങള കൂടെയുണ്ട്, ഇത്രയും മോശപ്പെട്ടൊരു കഥ സോഷ്യൽ മീഡിയയിൽ വരാൻ പോകുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ നാണക്കേട് ഓർത്ത് നമ്മുടെ ചന്ദ്രമതി ഇനി ആത്മഹത്യക്ക് ഒരുങ്ങുന്നതായിരിക്കുമോ നമ്മുടെ സുഗമോദേവിയിൽ വരാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.